Manju വാര്യരുടെ രണ്ടാം വരവിൽ പ്രേക്ഷകരെ കൂടുതൽ ആകർഷിച്ചത് മഞ്ജുവിന്റെ മേക്ക് ഓവർ തന്നെയാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ അഭിനയത്തിനേക്കാൾ മികവുറ്റ അഭിനയം മഞ്ജു കാഴ്ചവെക്കുന്നത് തമിഴകത്താണ്. മഞ്ജുവിന്റെ ഫാഷൻ ട്രെൻഡാക്കാൻ ന്യൂജൻ കുട്ടികൾ ശ്രമിക്കാറുമുണ്ട്. മഞ്ജുവിന്റെ തുടക്കകാലത്ത് തമിഴ് സിനിമയിൽ നിന്നും അവസരം തേടിയെത്തിയെങ്കിലും പല പല കാരണങ്ങൾ അത് മുടങ്ങിപ്പോകുകയായിരുന്നു. എന്നാലിപ്പോൾ താരം തമിഴകത്തിന്റെ ഇഷ്ടതാരങ്ങളിൽ ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ പുതിയ തമിഴ് പടം വിടുതലൈ 2-ലെ ലുക്കാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ഷോർട്ട് ഹെയർ ലുക്കിൽ മഞ്ജുവിനെ പ്രേക്ഷകർ ആദ്യമായിട്ടാണ് കാണുന്നത്. വിജയ് സേതുപതിയാണ് വിടുതലൈ 2-ലെ മഞ്ജുവിന്റെ നായകൻ. ദിനം ദിനവും എന്ന ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോയാണിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. മഞ്ജുവിന്റെ ഈ ലുക്കും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇളയരാജ വരികൾ കുറിച്ച് ഈണമൊരുക്കി ആലപിച്ച ഗാനമാണിത്. അനന്യ ഭട്ടും ആലാപനത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. കഴിഞ്ഞിടെ ട്രെൻഡിംഗ് സോങ് ലിസ്റ്റിൽ ഇടം പിടിച്ചത് മഞ്ജു രജനീകാന്ത് ചിത്രം വേട്ടയ്യൻ എന്ന ചിത്രത്തിലെ മനസ്സിലായോ എന്ന ഗാനമായിരുന്നു. ഇപ്പോൾ വീണ്ടും മഞ്ജുവും വിജയ് സേതുപതിയുടെയും ദിനം ദിനമും എന്ന സോങ്ങാണ്. മികച്ച പ്രതികരണങ്ങളോടെയാണ് ഈ ഗാനം ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചത്. ഈ ഗാനത്തിലാണ് മഞ്ജുവിന്റെ ഷോർട്ട് ഹെയർ ലുക്ക് കാണിക്കുന്നത്. മഞ്ജു വാര്യർ, വിജയ് സേതുപതി കൂടാതെ സൂരി, അനുരാഗ് കശ്യപ്, കിഷോർ ഗൗതം, വാസുദേവ് മേനോൻ, രാജീവ് മേനോൻ, ചേതൻ തുടങ്ങിയവരും വേഷമിട്ട ചിത്രമാണിത്. ഡിസംബർ 20-നാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്.